Kottayam medical കോളേജിൽ പുതുതായി നിർമ്മിച്ച സർജറി ബ്ലോക്കിൽ പൈപ്പ് പൊട്ടി ചോർച്ച. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കുന്ന മുറിയിലാണ് പൈപ്പ് പൊട്ടി വെള്ളക്കെട്ടുണ്ടായത്. മുകളിലത്തെ നിലയിലെ പൈപ്പാണ് പൊട്ടിയത്. പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് വെള്ളത്തിന്റെ ശക്തി കൊണ്ട് സി എസ് ആർ മുറിയുടെ സീലിംഗ് ഇളകി മാറിയതാണ് വെള്ളം താഴേക്ക് പതിക്കാൻ കാരണം. പൈപ്പിൽ അറ്റകുറ്റപ്പണി നടത്തി പ്രശ്നം പരിഹരിച്ചതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഷിനോജ് എസ് ടി ചേരുന്നുണ്ട്. ഷിനോജ്, മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെയാണ് പുതിയ സംഭവം എന്ന് പറയുമ്പോൾ അല്പം ഗൗരവത്തോടുകൂടിയാണ് നമ്മൾ ഈ വിഷയത്തെ കാണിച്ചത്. എന്താണ് എന്താണ് അറിയിപ്പ്?
പ്രതീക്ഷ, ഇന്ന് ഉച്ചയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഈ മെഡിക്കൽ കോളേജിലെ പുതുതായി നിർമ്മിച്ച സർജറി ബ്ലോക്ക് എന്ന് പറയുന്നത് നേരത്തെ ഈ അപകടത്തിൽ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടമായി, ബിന്ദുവിന് ജീവൻ നഷ്ടമായി. അതിനെ തുടർന്ന് ഈ രോഗികളെയൊക്കെ പുതുതായി മാറ്റിയ സർജറി ബ്ലോക്കാണ്. ആ ബ്ലോക്കിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഈ ബ്ലോക്കിലെ പൈപ്പ് പൊട്ടിയാണ് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ കാണുന്ന തരത്തിലുള്ള ചോർച്ച ഉണ്ടായിരിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ദൃശ്യ രോഗികളിൽ ചിലർ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത്. ശസ്ത്രക്രിയയുടെ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കുന്ന മുറിയിലാണ് ഇത്തരത്തിൽ പൈപ്പ് പൊട്ടി ഈ കാണുന്ന തരത്തിലുള്ള ചോർച്ച ഉണ്ടായിരിക്കുന്നത്. മുകളിലത്തെ നിലയിലെ പൈപ്പാണ് പൊട്ടിയതെന്നാണ് ആശുപത്രികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്. ഈ സർജറി ബ്ലോക്കിന്റെ എ വൺ എന്ന കെട്ടിടത്തിലാണ് ഇത്തരത്തിൽ ഈ സി എസ് ആർ മുറി, അതായത് ഈ മെഡിക്കൽ ഈ അണു ശസ്ത്രക്രിയയുടെ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കുന്ന മുറി ഉള്ളത് അവിടെ എ വൺ ബ്ലോക്കിലാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഈ പൈപ്പ് ഇപ്പോൾ പൊട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് ഈ വെള്ളത്തിന്റെ ശക്തിയൊക്കെ കൊണ്ട് സി എസ് ആർ മുറിയുടെ സീലിംഗ് ആകെ ഇളകി മാറിയിരുന്നു. തുടർന്ന് ഈ വെള്ളം താഴേക്ക് അങ്ങനെ പതിക്കുകയായിരുന്നു. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ അരമണിക്കൂർ കൊണ്ട് തന്നെ ഈ ഇതെല്ലാം തന്നെ പരിഹരിച്ചു എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. പ്രതീക്ഷ
മാത്രമല്ല ഷിനോജ്, വളരെ നമ്മൾ ഗൗരവത്തോടെ കണ്ടു, കാരണം ഈ പുതിയ ബ്ലോക്കാണ്, സർജറി ബ്ലോക്കാണ്. അപ്പോൾ അവിടെ ഉണ്ടാകാൻ പാടില്ല. നമുക്ക് പഴയ ബ്ലോക്കാണെങ്കിൽ നമ്മൾ പറയാം അവിടെ ഉണ്ടായ കാലപ്പഴക്കത്തിന്റെ അല്ലെങ്കിൽ ആ ഉപകരണങ്ങളുടെയൊക്കെ തന്നെ മെറ്റീരിയൽസിന്റെയൊക്കെ കാലപ്പഴക്കം എന്ന് പറയാം. പക്ഷേ ഇത് കഴിയില്ല. കാരണം എല്ലാം ശ്രദ്ധയോടുകൂടി മോണിറ്ററിയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ട്. എന്നിട്ട് കൂടിയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
തീർച്ചയായും പ്രതീക്ഷ, അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഗൗരവമേറിയ കാര്യം എന്ന് പറയുന്നത്. കാരണം പുതിയ ബ്ലോക്കാണ്, അതിന്റെ അവിടേക്ക്.
ഇപ്പോൾ സി പി എം നേതാവ് കെ അനിൽകുമാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ അനിൽകുമാർ, പുതിയ ബ്ലോക്കാണ്, ആ ബ്ലോക്കിലാണ് ഇപ്പോൾ പൈപ്പ് പൊട്ടി വെള്ളം അങ്ങനെ വീണ് അവിടെ സർജറി ബ്ലോക്കിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്താണ് താങ്കൾ മനസ്സിലാക്കിയത്? താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ഈ സംഭവം?
പെട്ടില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് സർജറി ബ്ലോക്ക് പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കുന്നതിനുള്ളൊരു സമയബന്ധിതമായ ടൈം ഉണ്ടായിരുന്നു.
അതിനു മുമ്പ് തന്നെ നമുക്ക് തൽക്കാലം അവിടേക്ക് പ്രവേശിപ്പിക്കേണ്ടി വന്നു. ഇപ്പൊ താൽക്കാലികമായിട്ടാണ് അതവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണ സജ്ജമായി കഴിയുമ്പോൾ ഇത്തരം കുറവുകളില്ലാതെ തന്നെ അത് പ്രവർത്തിപ്പിക്കാനാവും. അത് പൂർണ്ണ പ്രവർത്തനക്ഷമമാകുന്ന മുമ്പ് തന്നെ അവിടേക്ക് ആളുകളെ മാറ്റേണ്ടി വന്നതുകൊണ്ട് ഉണ്ടാകുന്ന വിഷമങ്ങളല്ലാതെ പൈപ്പ് പൊട്ടൽ പോലുള്ള കാര്യങ്ങളൊന്നും ഏതാണ്ട് കാര്യമായിട്ട് ഒരു പ്രശ്നമായി അവശേഷിക്കാൻ പോകുന്നില്ല. അവിടെ പൂർണ്ണമായും ഈ ഈ പറയുന്ന കെട്ടിടങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യപ്പെട്ടിരുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. അപ്പൊ അതിന്റെ കരാറുകാരുണ്ട്. ആ കരാറുകാരുടെ ചുമതലയിൽ തന്നെ ഇത്തരം കുറവുകൾ പരിഹരിക്കപ്പെടും.
കാരണം നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് അല്പം നല്ല രീതിയിൽ വെള്ളം അകത്തേക്ക് പതിക്കുന്നുണ്ട്, അകത്തേക്കാണ് പതിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. അവിടെ ഒരു ശ്രദ്ധക്കുറവുണ്ടായെന്ന് സംശയമുണ്ട്.
അതെ അതെ, നമുക്ക് ആ പന്തലിലൂടെ കൂട്ടുക. ഹലോ, ആ അതെ അതെ അത് നമുക്കെല്ലാം അറിയാവുന്നത് പോലെ ബിന്ദുവിന്റെ മരണമുണ്ടായതിനെ തുടർന്ന് ആ ദാരുണമായ സംഭവത്തിന് മുമ്പിൽ വളരെ പെട്ടെന്ന് തന്നെ അത് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വന്ന സാഹചര്യമാണല്ലോ.
ആ ആ ഉം ഉം
അപ്പൊ പൂർണ്ണമായും അത് സജ്ജമായിരുന്നില്ല എന്നുള്ളത് എല്ലാവരും പറയുകയുണ്ടായി. പക്ഷെ അടിയന്തരമായി മാറ്റേണ്ടി വന്നു. അപ്പം ആരാണോ കരാറുകാർ ഏർപ്പെട്ടിരുന്നത് അവർ പൂർണ്ണമായും ട്രാൻസ്ഫർ ചെയ്ത് നൽകിയിരുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം.
ഈ ശസ്ത്രക്രിയ, ശ്രീ അനിൽകുമാർ, ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കുന്ന മുറിയാണിത്.
അത് പൂർണ്ണമാകുന്ന ഘട്ടത്തിലാണ്.
ആ മുറിയിലാണ് ഇങ്ങനെ വെള്ളം അങ്ങയുടെ കണ്ണിൽപ്പെട്ട് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമുക്കിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ വെള്ളം പതിക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം ഇപ്പോൾ ഈ പ്രദേശത്തൊക്കെ തന്നെ ഇന്ന് മഴ മുന്നറിയിപ്പൊക്കെ അതിശക്തമായി രണ്ട് നാൾ മുമ്പേ തന്നെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ കുറ്റപ്പെടുത്തുകയല്ല.
അല്ല, ശ്രദ്ധിക്കാൻ പാടില്ല എന്നല്ല, അത് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്ന ഘട്ടത്തിന് മുമ്പ് തന്നെ അവിടേക്ക് രോഗികളെ പ്രവേശിപ്പിക്കേണ്ടി വന്നു എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം. അത് വൈകി എന്ന് പറയുന്ന വളരെ ആക്ഷേപം ഉന്നയിക്കുന്നവരുണ്ട്. പക്ഷെ അതിന്റെ സമയക്ലിപ്തത, സമയബന്ധിതമായൊരു കൗണ്ട് ഡൗൺ പ്രോഗ്രാം നിശ്ചയിച്ചിരുന്നു. ആ നിശ്ചയിച്ച സമയക്രമത്തിലൂടെ മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. സ്വാഭാവികമായ ഇതിന്റെ ചുമതലക്കാര് സമയമാകുന്നതിന് മുമ്പ് തന്നെ അവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. ഇതിൽ ഇപ്പോൾ ഉണ്ടായ കുറവുകൾ കൂടി അത് പരിഹരിച്ചായിരിക്കും മുന്നോട്ട് പോവുക.
ശരി, വളരെയധികം നന്ദി ശ്രീ അനിൽകുമാർ പ്രതികരിച്ചതിന്. ഷിനോജ് ഇവിടെ പറഞ്ഞ പോലെ നമുക്ക് നേരത്തെ ഈ മഴ മുന്നറിയിപ്പുകളൊക്കെ ഉള്ള സമയമാണ്. കാരണം ഈ പ്രദേശത്തൊക്കെ ഇന്ന് ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് സംസ്ഥാനത്തൊക്കെ തന്നെ എല്ലാ ജില്ലകളിലും മഴ ശക്തമായി പെയ്യും. അപ്പോൾ അവിടെയൊക്കെ പുതിയ ബ്ലോക്കാവുമ്പോൾ നേരത്തെ അനിൽകുമാർ പറഞ്ഞ എന്താണ്, സമയം കിട്ടിയിട്ടില്ല എന്ന്. പക്ഷേ ഇത്രയും ദിവസം കഴിഞ്ഞല്ലോ, പുതിയ ബ്ലോക്കാണ്. അപ്പോൾ എല്ലാം സസൂക്ഷ്മം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ടോ?
പ്രതീക്ഷ, നിലവിൽ ആശുപത്രിയിൽ ലഭ്യമാകുന്ന വിശദീകരണവും ഇപ്പോൾ ഈ അനിൽകുമാർ സൂചിപ്പിച്ചതിന് സമാനമാണ്. കാരണം ഈ വളരെ പെട്ടെന്ന് ഇത്തരത്തിലൊരു ഷിഫ്റ്റിംഗ് പഴയ ബ്ലോക്കിൽ നിന്ന് പുതിയ ബ്ലോക്കിലേക്ക് ഉണ്ടായത്, അതിനനുസരിച്ചുള്ള ചില അസൗകര്യങ്ങളും ഒക്കെ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു ദിവസം കൊണ്ട് ഒരു രാത്രി കൊണ്ടൊക്കെയാണ് ഇത്തരത്തിൽ രോഗികളെ പൂർണ്ണമായും പുതിയ ബ്ലോക്കിലേക്ക് മാറ്റിയത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നേരത്തെ അനുസരിച്ചാണെങ്കിൽ ഏകദേശം ഒരു മാസം എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ പലതും ആ ബ്ലോക്കിൽ ബാക്കിയുണ്ട്. അതിനാൽ തന്നെ അത്തരത്തിലുള്ള ചില അസൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഈ ആശുപത്രിയിൽ ഇപ്പോൾ ഉണ്ടായ തരത്തിലുള്ള ഒരു ചോർച്ച ഉണ്ടായതെന്നൊരു വിശദീകരണമാണ് ആശുപത്രിയുടെ ഭാഗത്ത് നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ നോക്കുമ്പോഴും ഇത്തരത്തിലെ ദിവസം കഴിഞ്ഞു. കാരണം ഇത്തരത്തിലുള്ള ദിവസമായി ആ ദിവസം കൊണ്ട് ഇത്തരത്തിൽ ഒരു പുതിയ ബ്ലോക്കിലാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത് എന്നത് ഏറ്റവും പ്രധാനമാണ്. ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. സീലിംഗ് ഉൾപ്പെടെ തകർന്ന് വെള്ളം താഴേക്ക് പതിക്കുകയാണ്, വളരെ ശക്തിയോടുകൂടിയാണ് പതിക്കുന്നത്. ഈ ഉള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്ന രോഗികളിൽ തന്നെ കൂട്ടിരൊക്കെ തന്നെ പകർത്തിയതാണ് ഈ ദൃശ്യങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു സാഹചര്യം കൂടി മുന്നിലുണ്ട്. എന്തായാലും ആശുപത്രി അധികൃതർ പറയുന്നത് ഏകദേശം ഒരാഴ്ച കൊണ്ട് ഇത്തരത്തിൽ ഈ സംവിധാനങ്ങളൊക്കെ ഇത് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞു എന്നൊരു കാര്യമാണ് അവർ പറയുന്നത്. വലിയ പ്രശ്നമുള്ള കാര്യമല്ല എന്നും ആശുപത്രി വിശദീകരണം വ്യക്തമാക്കുന്നുണ്ട്.
ശരി ശരി
എന്തായാലും ഇത്തരത്തിലൊരു സംഭവം.
ശരി ഷിനോജ് എസ് ടിയാണ് Kottayam ത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.